ഹലോ ഗായ്സ്, നമ്മുടെ സുന്ദരി ഇന്ന് ഒരുങ്ങി നിൽക്കുന്നത് അവളുടെ സ്വന്തം വർണ്ണക്കൂടാരത്തിലേക്കാണ് കേട്ടോ. ഓരോ കുട്ടികളും അവരുടെ പുതിയ കളക്കളത്തിലേക്ക് പോകാനുള്ള തയ്യാറിലാണ്. അത് കാണാനുമുണ്ട്. ഓരോ കുഞ്ഞുങ്ങൾക്കും സന്തോഷിപ്പിക്കാനായി ടീച്ചേഴ്സും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം ഒരുക്കിയതാണ് ഇതെല്ലാം. അതുപോലെ തന്നെ പറയാതിരിക്കാൻ പറ്റില്ല ഈ ഒരു പെയിൻറ്റിങ് കാഴ്ചകൾ. നമ്മുടെ MLA ആയ OS അംബികയാണ് കേട്ടോ ഉദ്ഘാടനം നിർവഹിക്കാനെത്തിയത്. ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന രീതിയിൽ ഒരാൾ ആദ്യം ഓടുന്നുണ്ട്, സ്ഥാനം പിടിക്കാനായിരിക്കും. എല്ലാ കുട്ടികളും പേരൻസും ടീച്ചേഴ്സും എല്ലാം ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്.
വർണ്ണക്കൂടാരം, ഇത് മോഹക്കൂടാരം, സ്വപ്നങ്ങൾ നെയ്തു കൂട്ടും മായക്കൂടാരം, യുവതയുടെ മായക്കൂടാരം.
അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികളുടെ ക്ലാസ് റൂം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനം ചെയ്യാൻ നമ്മളുടെ മോളും ഉണ്ട് കേട്ടോ അതിന്റെ ഇടയ്ക്ക്.
വർണ്ണക്കൂടാരം, ഇത് മോഹക്കൂടാരം, സ്വപ്നങ്ങൾ നെയ്തു കൂട്ടും മായക്കൂടാരം, യുവതയുടെ മായക്കൂടാരം. മാറും ലോകം, വേഗം ദൂരം പോകും, ചിന്തകൾ ഞങ്ങൾക്ക് സ്വന്തം. മാറും ലോകം, വേഗം ദൂരം പോകും, ചിന്തകൾ ഞങ്ങൾക്ക് സ്വന്തം.
Thank you.